ക്യാപ്റ്റനായ ജിൻ്റോയ്ക്കും ഇന്ന് പണി കിട്ടി. ജിൻ്റോയെയും വെറുതെ വിടുവാൻ ബിഗ് ബോസ് തയ്യാറായില്ല. ജാസ്മിനെ കാലിൽ വാരി നിലത്തടിച്ചേനെ എന്നുള്ള ആ പ്രസ്താവന അത് ബിഗ് ബോസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് വന്നിട്ട് വീട്ടുകാരോട് തന്നെ പറയുകയാണ്, നിങ്ങൾ ജിൻ്റോയ്ക്കുള്ള ശിക്ഷ വിധിച്ചു കൊള്ളുക എന്നുള്ളത്. വാസ്തവത്തിൽ ക്യാപ്റ്റൻ എല്ലാവർക്കും പണി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ ഇട്ട് പണി കൊടുക്കുവാൻ വീട്ടുകാരെ അനുവദിക്കുക എന്നുള്ള ആ ഒരു പ്രവൃത്തി ബിഗ് ബോസ് ചെയ്തത് അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. ലാലേട്ടന് വേണമെങ്കിൽ ഒരു ശിക്ഷാവിധി അവിടെ പ്രഖ്യാപിക്കാമായിരുന്നു. എന്താണ് ജിന്റോ ചെയ്ത കുറ്റം, അതിനെക്കുറിച്ചാണ് കൂടുതൽ കാര്യം അവിടെ വെളിപ്പെടുത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇവരുടെ ഈ അൺഫെയർ ആയിട്ടുള്ള കൂട്ടുകെട്ടുകളെക്കുറിച്ച് പല വീഡിയോകൾക്കുള്ളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കുവാൻ വേണ്ടി വന്ന വ്യക്തികൾ പൊടുന്നനെ ഒരു ദിവസം ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. ആ ഗ്രൂപ്പ് വളരെ സ്ട്രോങ് ആക്കുന്നു. 10-12 പേർ ചേർന്ന് ഒന്ന് രണ്ട് ആൾക്കാർക്കെതിരെ മാത്രം ഗെയിം കളിക്കുവാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് അവരവിടെ ഇരുന്ന് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത് എന്നുള്ളത് അവരൊക്കെ മറന്നുപോയി. പക്ഷേ അതെല്ലാം വളരെ കൃത്യമായിട്ടിന്ന് പ്രേക്ഷകരുടെ മുൻപിൽ ബിഗ് ബോസ് പ്രദർശിപ്പിച്ചിട്ട് ഈ ആൾക്കാരുടെ എല്ലാം തൊലിയുരിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. കാലേ വാരി നിലത്തടിക്കും എന്നുള്ളത് ജിന്റോ പറഞ്ഞതാണ്, മറ്റാരും പറഞ്ഞു കൊടുത്തതല്ല എന്ന് ജിന്റോ പറയുന്നു. സിബിൻ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സിബിൻ അത് നിഷേധിച്ചു. ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നുമില്ല. ഋഷി പറഞ്ഞു, അവിടെ പവർ ടീമിൽ ആരും അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. മറ്റുള്ള ചിലരും കൂടി പറഞ്ഞു, ഇല്ല ലാലേട്ടാ, ഞങ്ങൾ അതിനെപ്പറ്റി അങ്ങനെ ചർച്ച ചെയ്തതായിട്ട് ഒന്നും തന്നെ ഓർക്കുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ പൂജ പറഞ്ഞു, സിബിൻ അങ്ങനെ പറഞ്ഞതുപോലെ എനിക്കൊരു ചെറിയ ഓർമ്മ വരുന്നുണ്ട്. എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും വിട പറഞ്ഞുകൊണ്ട് ദേ ആ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിക്കുവാൻ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയാണ്. ഉടൻ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ ചില ക്ലിപ്പുകൾ പുറത്തു വരുന്നു. അതിനകത്തിരുന്നു കൊണ്ട് സിബിൻ വളരെ കൃത്യമായിട്ട് ജിൻ്റോയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ പറയണം, നിങ്ങൾ കാലേ വാരി നിലത്തടിച്ചേനെ എന്ന് തന്നെ പറയണം. അത് പറഞ്ഞേക്കാം എന്ന് ജിന്റോ പറയുന്നു. പക്ഷെ ഇപ്പോൾ ജിന്റോ പറയുന്നത് സിബിൻ പറഞ്ഞിട്ടൊന്നുമല്ല, അന്നേരം അങ്ങ് തോന്നി പറഞ്ഞു പോയതാണെന്ന്. പക്ഷേ സിബിൻ പറഞ്ഞു കൊടുത്തു തന്നെയാണ് ജിന്റോ ഇവിടെ പറയുകയും ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷക ഹൃദയങ്ങൾ ഇടം പിടിച്ച് ഫെയർ ആയിട്ട് ഗെയിം കളിച്ച് മുൻപോട്ട് പോകുന്ന പല വ്യക്തികളും ഇവിടെ ഒറ്റ നിമിഷം കൊണ്ടാണ് ആൾക്കാരുടെ മുമ്പിൽ കരിവാരി തേക്കപ്പെടുന്നത്. സ്വയം കുഴികൾ കുഴിക്കുകയും ആ കുഴിക്കകത്തേക്ക് വീണ് സ്വയം മണ്ണിട്ട് മൂടേണ്ട ഗതികേടിലേക്ക് പലരും പെട്ടെന്നാണ് വീണു പോകുന്നത്. എന്തായാലും ജിൻ്റോയ്ക്ക് ശിക്ഷ വിധിക്കുവാൻ വീട്ടുകാരെ ഏൽപ്പിച്ചപ്പോൾ അവർ നല്ല ശിക്ഷ തന്നെയാണ് കൊടുത്തത്. 3 ദിവസത്തെ വെസൽ ക്ലീനിങ് എന്നുള്ള ഡ്യൂട്ടിയാണ് ജിൻ്റോയ്ക്ക് ശിക്ഷയായിട്ട് അവർ കൊടുത്തത്. ലാലേട്ടൻ അതിനെ അങ്ങ് എഗ്രി ചെയ്യുകയും ചെയ്തു. ഈ വീക്കെൻഡ് എപ്പിസോഡ് സത്യം പറഞ്ഞാൽ വിചാരണ തന്നെയാണ് നടക്കുന്നത്. ആ വിചാരണ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വീട്ടിൽ നടന്ന കാര്യങ്ങളിൽ നീതി കിട്ടാത്തവർക്ക് ബിഗ് ബോസും ലാലേട്ടനും കൂടി നീതി വിഭജിച്ചു കൊടുക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. ശിക്ഷ നടപ്പാക്കുന്നത് ബിഗ് ബോസ് ആണ്, മറ്റുള്ളവർ അങ്ങ് അംഗീകരിച്ചാൽ മാത്രം മതി. ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇരുന്നോണം, തിരിച്ചു മറുപടിയൊന്നും പറയുവാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ലാലേട്ടനായിരുന്നു അത് ചെയ്യേണ്ടത്. അത് വീട്ടുകാരെ ഏൽപ്പിച്ചത് ഒട്ടും തന്നെ ശരിയായില്ല എന്നുള്ള ഒരഭിപ്രായം എനിക്കുണ്ട്. അത് ജിൻ്റോയോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടൊന്നും പറയുന്നതല്ല. ആ നീതി അത് ശരിയായ നീതിയായിരുന്നില്ല.
ഇതൊക്കെ പറയുമ്പോൾ എടുത്തു പറയാതെ പോകാൻ കഴിയാത്ത ഒരു കാര്യമുണ്ട്. സിബിനും ജിൻ്റോയ്ക്കും ശിക്ഷ കൊടുത്തു ലാലേട്ടൻ. അവരെ പരസ്യ വിചാരണ ചെയ്തു. അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, ന്യായീകരിക്കുവാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ് ചെയ്തത്. എന്നാൽ അതുപോലെ തെറ്റ് ചെയ്തൊരു വ്യക്തിയായിരുന്നു ജാസ്മിൻ. മാത്രമല്ല, ഗബ്രിയിൽ നിന്നും വീണ്ടും കഴിഞ്ഞ ആഴ്ചയിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട്, തെറ്റുകൾ അയാൾ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ കമാന്ന് മിണ്ടാൻ തയ്യാറായില്ല എന്നുള്ളത് പ്രതിഷേധാർഹമായ ഒരു കാര്യം കൂടിയാണ്. ഇനിയും നാളത്തെ എപ്പിസോഡ് വരുവാനിരിക്കുകയാണ്. ഒരുപക്ഷെ നാളത്തേക്ക് ഒരു പോസ്റ്റ്മോർട്ടം അവർക്കുമേൽ വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇന്ന് അത് ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതും അവിടെ സംഭവിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്തു നിന്നും തുല്യനീതി ലഭിക്കാതെ വന്നു കഴിയുമ്പോഴേക്കും പ്രേക്ഷകർക്കുണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥത ഈ ഒരു ഗെയിമിനെ സാരമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.